കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് കീഴിൽ അസംഘടിതരായ തൊഴിലാളികളുടെ മക്കളുടെ പഠനാവശ്യത്തിനായി വിവിധ സ്കോളർഷിപ്പുകൾ നൽകി വരുന്നു. തൊഴിൽക്ഷേമ വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്ന സ്കോളർഷിപ്പ് സ്കീമുകളെക്കുറിച്ച് അറിയാം.
സിനിമാ പ്രവർത്തകർക്കും ബീഡി തൊഴിലാളികൾക്കും സൗജന്യ ചികിത്സാ സഹായവും മക്കളുടെ സ്കോളർഷിപ്പും ഉറപ്പുവരുത്തുകയാണ് കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിനു കീഴിലുള്ള തൊഴിൽ ക്ഷേമ സംഘടന. കേരളത്തിലെ സിനിമാ പ്രവർത്തകരുടെയും ബീഡി തൊഴിലാളികളുടെയും മൈനുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെയും മക്കൾക്കാണ് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം സ്കോളർഷിപ്പ് നൽകി വരുന്നത്. വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനായി ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കാണ് നിലവിൽ സ്കോളർഷിപ്പ് നൽകുന്നത്. ആയിരം രൂപയിലാണ് സ്കോളർഷിപ്പ് തുക തുടങ്ങുന്നത്.
We are providing welfare uh, schemes and health schemes to B D workers, non-coal mine workers, and cine workers in the area of health scheme and uh, education scheme. We are providing scholarship to the wards of the uh, cine workers and uh, B D workers.
ഉന്നത വിദ്യാഭ്യാസത്തിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. സ്കോളർഷിപ്പിനുള്ള അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് അയക്കേണ്ടത്.
വിദ്യാർത്ഥികൾക്ക് ഇതിൽ മെയിനായിട്ട് ആവശ്യമുള്ളത് ആധാർ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ട് നമ്പറാണ്. Scholarship dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഇവർ ഈ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാവുന്നതാണ്. വൺ ടൈം ഈ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യുന്നതിന് ഈ അധ്യയന വർഷം മുതൽ വൺ ടൈം രജിസ്ട്രേഷൻ പ്രോസസ്സ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ വൺ ടൈം രജിസ്ട്രേഷൻ പ്രോസസ്സ് തീർന്നതിന് ശേഷം മാത്രമാണ് സ്കോളർഷിപ്പ് അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക പറ്റുള്ളൂ. Scholarship dot G O V dot in വഴി ഇവർ അപ്ലൈ ചെയ്യുമ്പോൾ, വൺ ടൈം രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം ഇവർ അപ്ലൈ ചെയ്യുമ്പോൾ ആവശ്യമായ ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ഇൻകം സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ B D cinema I D കാർഡുമാണ് our upload ചെയ്യുന്ന നിർബന്ധമാണ്. അതുപോലെ തന്നെ bank linked Aadhaar linked bank account number നിർബന്ധമാണ്. കാരണം ആധാർ ബേസ്ഡ് പേയ്മെന്റ് സിസ്റ്റമാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് നേരെ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതത് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പോയി ആ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നോഡൽ ഓഫീസർ അത് വെരിഫൈ ചെയ്തിട്ടാണ് നമ്മ നമ്മുടെ ഈ ഓഫീസിലേക്ക് അവർ അയക്കുന്നത്. അതായത് സ്റ്റേറ്റ് നോഡൽ ഓഫീസർ നമ്മൾ അത് വി ഓൾസോ നമ്മളും വെരിഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ മിനിസ്ട്രിയിലേക്ക് അയച്ച് അതിൻ്റെ നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് പോകുന്നത്.
സ്കോളർഷിപ്പിനായി ഈ മാസം മുപ്പത്തിയൊന്ന് വരെ അപേക്ഷിക്കാം.
പ്രീ മെട്രിക് സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് തേർട്ടി ഫസ്റ്റ് ഓഗസ്റ്റും പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ തേർട്ടി ഫസ്റ്റും ആണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നതിനായി സ്വയമായിട്ട് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ അക്ഷയ സെന്ററിൽ കൂടെയോ അല്ലെങ്കിൽ കോമൺ സർവീസ്, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള കോമൺ സർവീസ് സെന്ററിൽ കൂടെയോ അപ്ലൈ ചെയ്യാവുന്നതാണ്.
അർഹരായവരുടെ കയ്യിലേക്കാണ് സ്കോളർഷിപ്പുകൾ എത്തുന്നത് എന്നും കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഉറപ്പുവരുത്തുന്നു. ദൂരദർശൻ വാർത്തകൾക്കു വേണ്ടി സത്യരാജിനൊപ്പം അരുണിമ കൃഷ്ണൻ.